നമ്മുടെ കാഴ്ചയ്ക്കും അപ്പുറം, ഭൗതിക കണ്ണുകൾക്ക് കാണുവാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ ലോകത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും വെല്ലുവിളികളും നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിശ്വാസം നമ്മെ അതിനപ്പുറം കാണുവാൻ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അദൃശ്യമായ സാന്നിധ്യം, അവൻ്റെ നിത്യമായ വാഗ്ദത്തങ്ങളും നമ്മുടെ കണ്ണുകൾക്ക് നിഗൂഢമാണ്. വിശ്വാസത്തിലൂടെ പക്ഷേ നമുക്ക് അവയെ പിന്തുടരുവാൻ കഴിയും. കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് നാം ജീവിക്കുന്നതെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിലെ ഇരുളേറിയ ഘട്ടങ്ങളിൽ നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ അനുകൂലമല്ല എന്ന് തോന്നുമ്പോൾ പോലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. അദർശനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദൃശ്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നാം തിരിച്ചറിയണം. ഈ ലോകത്തിൽ നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ താൽക്കാലികമാണെന്നും കാഴ്ചയ്ക്ക് അപ്പുറമുള്ളത് നിത്യമാണെന്നും നാം തിരിച്ചറിയണം. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു എന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ഭൗതികവും പരിമിതികളുമുള്ള കാഴ്ചപ്പാടുകൾക്കും അപ്പുറം ദൈവിക നിത്യമായ പദ്ധതികളെയും സ്നേഹത്തെയും വിശ്വസിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ പഠിപ്പിക്കാം. God bless you.